നല്ല ഉറക്കം എടാ.
എന്നെ പിടിച്ചോ? നല്ല.
അങ്ങോട്ടന്നെ നോക്കല്ല.
ഹലോ, എല്ലാവർക്കും Kichuttan's familyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇപ്പോൾ 1 മണി, രാവിലെ 1 മണിയൊക്കെ ആയിട്ടുണ്ടാവും. മോൾ എഴുന്നേറ്റ് കളിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഞാനും കളിക്കുന്നു. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. എന്താ ചെയ്യുക, അവളുടെ കൂടെ കളിച്ചേ പറ്റൂ. പാലൊക്കെ കൊടുത്ത് ഇപ്പോൾ കളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കങ്ങനെ നമ്മുടെ ദിവസത്തിലേക്ക് കടക്കാം. നല്ലൊരു ദിവസമായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ അവൾ കളിക്കുന്നുണ്ട്. പിന്നെന്താ, ഒരു പ്രൊഡക്റ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മുടെ റീയൂസ്ഡ് ഡയപ്പർ. അത് ദാ ഇതുപോലെ ലെയർ ഉണ്ടാവും, പിന്നെ ഡയപ്പറും ഉണ്ടാവുക. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ ലെയർ വെക്കാറില്ല. ലെയർ വെക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് തുണി തന്നെയാണെന്നാണ്. അങ്ങനെ പിന്നെ ഇതുപോലെ ഡയപ്പറിൻ്റെ ഉള്ളിൽ തുണി വെക്കും. തുണിയാകുമ്പോൾ കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഡയപ്പറും ലെയറും വേറെ പ്രശ്നമൊന്നുമില്ല, കോട്ടൻ്റെതാണ്. എന്നാലും ഞാൻ എന്താ പറയുക, തുണി തന്നെയാണ് വെക്കാറ്. തുണിയാകുമ്പോൾ കഴുകിയിട്ട് നമുക്ക് പിന്നെയും മറ്റേതും കഴുകിയിട്ട് പെട്ടെന്ന് ഉണങ്ങുന്നൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല പിന്നെ വെയിലൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ, എന്നാലും ഉണങ്ങുന്നൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ തുണിയാണ് വെക്കാറ്. അപ്പോൾ നല്ല സംഭവമാണ്, നല്ലൊരു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത്. അങ്ങനെ മോൾ ഉറങ്ങി. അപ്പോൾ മോൾ ഉറങ്ങിയിട്ട് ഞാനും എന്താ ഉറങ്ങാൻ വേണ്ടി ടാറ്റയ്ക്ക് പറഞ്ഞ് പോയതാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ വേണ്ടേ, അവൾ അപ്പോൾ തന്നെ എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റിട്ട് ഇതാ എടുത്ത് നടക്കുവാണ്, വാവോടി വാവോടി ആക്കിയിട്ട് നടക്കുവാണ്. ഇപ്പോൾ ആ ഡയപ്പർ പിന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താന്ന് സുഖമെന്ന് വെച്ചാൽ പെട്ടെന്ന് അവൾ എടുക്കാനും ഒക്കെ പറ്റും. തുണിയൊക്കെ ആകുമ്പോൾ അത് എപ്പം കെട്ടി വെച്ചാലും അത് ഊരിക്കൊണ്ട് നിൽക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വേറെ ഷീറ്റും കാര്യങ്ങളൊന്നും ഉപയോഗിക്കണ്ട. പുറത്ത് പിന്നെ മൂത്രമൊഴിച്ചാലൊന്നും പുറത്തൊന്നും ആവില്ല. അതുകൊണ്ട് നല്ലൊരു ഉപകാരമാണ് അതിനെക്കൊണ്ട്. പിന്നെ ഇതാ എപ്പോഴത്തെ പോലെ തന്നെ രാവിലെ എഴുന്നേറ്റാൽ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഇവൾ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് എൻ്റെ ഒരു ശീലമാണ് കട്ടൻ കുടിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അച്ഛനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കട്ടൻ എടുത്ത് കുടിക്കുവാണ്. പിന്നെ കിച്ചൂട്ടനും അമ്മയും കൂടി അവൻ ഫാൻ, അപ്പോൾ കറണ്ട് പോയിനായിരുന്നു. ആ രാവിലെ 1 മണിയൊക്കെ ആകുമ്പോൾ കറണ്ട് പോയിന്. ആ സമയമാകുമ്പോൾ ഫാനിൻ്റെ സൗണ്ട്, ഫാൻ ഇല്ല പോയല്ലോ, കറണ്ട് പോയപ്പോൾ ഫാൻ ഓഫ് ആയപ്പോൾ ആണ് ഇയാൾ എഴുന്നേറ്റ് വന്നത്. കിച്ചൂട്ടനും എഴുന്നേറ്റ് വന്നു. പിന്നെ അമ്മേൻ്റെ പയ്യെ തന്നെ നടക്കുന്നുണ്ട്. ഇതാ വെളിച്ചം വന്നില്ല, നല്ല ഇരുട്ടാണ്. അങ്ങനെ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ ഇതാ. ഡിസംബർ 1 ആകുമ്പോൾ തന്നെ അച്ഛൻ പിന്നെ ഇത് എന്താ പറയുക, സ്റ്റാർ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അമ്മ അച്ഛനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എല്ലാവരും ഡിസംബറിൻ്റെ പകുതിയൊക്കെ ആകുമ്പോഴാണ് വാങ്ങുക. ഇവിടെ ഡിസംബർ ആകുമ്പോഴേക്ക് തന്നെ പിന്നെ പിള്ളേരുള്ളതുകൊണ്ടാണ് തോന്നുന്നത് സ്റ്റാറൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ആദ്യമേ കെട്ടിത്തൂക്കിയിട്ടുണ്ട്.
കിച്ചൂട്ടിൻ്റെ കിടത്തും പുസ്തകമൊക്കെ കാണുമ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും പഠിക്കുവാണെന്ന്, കാര്യമായിട്ട് ചിത്രം വരക്കുവാണ്. പിന്നെ അച്ഛൻ്റെ എപ്പോഴും ദിവസത്തെ രാവിലത്തെ ഡ്യൂട്ടി അടിച്ചു വാരി മുറ്റമൊക്കെ നന്നായിട്ട് അടിച്ചു വാരി വൃത്തിയാക്കി വെക്കും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കും. ആ ഒരു സമയം ഞാനിപ്പം പറയുന്ന പോലെ തന്നെ ആ ഒരു ചന്ദനത്തിരിയുടെയൊക്കെ മണമൊക്കെ ആയിട്ട് നല്ലൊരു ഫീലാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് വൈകി തോന്നുന്നു വിളക്ക് കത്തിക്കാൻ. എന്താ വെളിച്ചമൊക്കെ നന്നായിട്ട് വന്നു. പിന്നെ മോളെ മെല്ലെ ഉറക്കി. പിന്നെ മുറ്റത്ത് വന്ന് നോക്കുമ്പോഴേക്കും കാണുന്നതാ ഒരാൾ മണ്ണ്, അത്രയൊന്നും ആയില്ല, ഒരു 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും മണ്ണ് കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറയുവാണ് ഏട്ടനെ ഞാൻ കാണിച്ചു കൊടുക്കും, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കും. പിന്നെ അമ്മയുടെ വഴിയിൽ തന്നെ അമ്മ പാലിന് പോകുമ്പോൾ അമ്മയുടെ പിന്നെ പിറകെ പോവാണ്. അപ്പോൾ അമ്മ പറഞ്ഞായിരുന്നു ഏട്ടൻ പണിക്ക് പോകുന്നതിന് മുന്നേ വേഗം ചായ ആക്കി കൊടുക്കണം, പാല് കൊണ്ടുവരുമ്പോഴേക്കും പിന്നെ വൈകും. അപ്പോൾ പിന്നെ അവിടെ ഉള്ള ഫ്രിഡ്ജിലുള്ള പാല് വെച്ചിട്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേഗം ചായ ആക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വേഗം പിന്നെ ചായ ആക്കി കൊടുക്കുവാണ്. കുറച്ച് പാലേ ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഏട്ടൻ വരും. അപ്പോൾ എന്താ പറയുക, ഞായറാഴ്ച ആകുമ്പോൾ ഒരു എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസം തന്നെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ വേറെന്താ, ഇന്ന് ചായക്ക് പൂരിയും ബാജിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂരിയും ബാജിയും കോമ്പിനേഷൻ. പൂരി പൊതുവേ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ രാവിലെ ഹോട്ടലിൽ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പൂരീന്നേ പറയുള്ളൂ. എനിക്ക് പൂരിയും ബാജിയും അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ദാ മോള് എഴുന്നേറ്റു എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്നൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് പോയി നോക്കിയതാണ്. അപ്പോഴേക്കും ചായ പതച്ച് മറിഞ്ഞു. എപ്പോഴും പറ്റുന്ന, അധികം പറ്റുന്ന പണിയാണ്. അത്രയും നേരം പതച്ച് മറിയില്ല, ആ ജസ്റ്റ് ആ പോയ സമയത്തായിരിക്കും അത് തിളച്ച് മറിയുക. അങ്ങനെ അതിനി ക്ലീനാക്കി വെക്കണം. പിന്നെ ഞാൻ എന്താ പറയുക, ഞാൻ പല്ല് തേക്കാൻ വേണ്ടി പോവാണ്. ഇതിന് മുന്നേ പല്ല് തേക്കാൻ നോക്കുമ്പോഴെല്ലാം അവൾ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ മുറ്റത്തേക്കാണ് പല്ല് തേക്കാൻ വേണ്ടി പോവുക. മുറ്റത്തുനിന്ന് പല്ല് തേക്കുന്നത് ഒരു വേറെ തന്നെ ഒരു വൈബാണ്. എന്താണെന്നറിയില്ല, എങ്ങനെ ആയാലും ഇവിടെ എത്തിയാലും ഞാൻ മുറ്റത്തു നിന്നാണ് പല്ല് തേക്കുക. അത് പറമ്പിലൊക്കെ നടന്ന് ചെടിയും കാര്യങ്ങളൊക്കെ നോക്കി. ആ കിച്ചൂട്ടനും അങ്ങനെ തന്നെയാണ്. കിച്ചൂട്ടൻ്റെ ഉള്ളിൽ നിന്ന് വാഷ് ബേസിൻ്റെ അടുത്ത് പോവുകയില്ല. ഇവിടെ പറമ്പും ഇങ്ങനെ നടന്ന് ചെടികൾ നോക്കി ഇങ്ങനെ അവർ അവൻ്റെ കൂടെ നടന്ന് രണ്ടാളും കൂടി പല്ല് തേക്കും. പിന്നെ ആ ഒരു ഡിസംബർ മാസമല്ലേ, അപ്പോൾ തണുത്ത കാറ്റും ഉണ്ട്, ചെറിയ വെയിലും ഉണ്ട്, തണുത്ത കാറ്റും ഉണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, വല്ലാത്തൊരു കുളിര്, കുളിരാണ് സംഭവം ശരിക്ക്. അങ്ങനെ ഇതാ പൂരിയും ബാജിയും കഴിക്കുവാണ് നമ്മൾ. കിച്ചൂട്ടൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് രാവിലെ തന്നെ കുളിക്കണം, വേഗം പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നിൽക്കുന്നതാണ് ആൾ.
എടാ ഹലോ, ഇതിനാ നീ 5 മണിക്കെല്ലാം എണീക്കൊല്ലം ചെയ്ത് കുളിച്ച് കുട്ടപ്പനായിനി. എടാ കളിക്കാൻ വേണ്ടി റെഡി ആയിട്ട് കിച്ചു കിച്ചൂട്ടാ നല്ല ഉറക്കം. എടാ കിച്ചു, കിച്ചു, ജുക്രു വന്നിട്ടാ ജുക്രു. ആ എടാ എന്തിനാ അവിടെ ഉറങ്ങുന്നേ? അയ്യയ്യേ, നീ ഈടെ രാവിലെ കുളിച്ചിന് കളിക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം തന്നെ പറഞ്ഞിട്ട് നേരത്തെ എണീക്കുമ്പേ ഞാൻ പറഞ്ഞില്ലേ. എടാ ഓ ജുക്രു വന്നിട്ടുണ്ട്. കിച്ചു ഇപ്പൊ ചിരിക്കുവേ, ചിരിക്കുവേ, ഇപ്പൊ ചിരിക്കുവേ.
എവിടാ അവൻ എഴുന്നേൽക്കുന്നേ ഇല്ല കേട്ടോ. ഞാൻ പരമാവധി ഒന്ന് വിളിച്ചു. ജുക്രു പിന്നെ വന്ന് ഏട്ടൻ്റെ മോനാണ്, അവന്റെ കൂടെയാണ് കളി. അവൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതാക്ക്, പിന്നെ എഴുന്നേൽക്ക് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നുമില്ല, നല്ല ഉറക്കം. അപ്പോൾ 5 മണി ആകുമ്പോഴേക്കൊക്കെ എണീറ്റതല്ലേ. അപ്പോൾ പിന്നെ കുളിയും കഴിഞ്ഞു. അപ്പോൾ കുളിയും കഴിഞ്ഞ് നല്ല സുഖത്തിൽ അവിടെ കിടന്നുറങ്ങുവാണ്. ചായയൊക്കെ കുടിച്ചിട്ട് അവൻ എഴുന്നേൽക്കുന്നേ ഇല്ല. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് ഉറങ്ങട്ടെ എന്ന്. പിന്നെ അങ്ങനെ മോള് കുളിച്ചു. മോളെ പിന്നെ കുളിപ്പിച്ചിട്ട് അവൾക്ക് സുന്ദരിയാക്കുവാണ് അവളെ. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ അവൾ പിന്നെ പൊട്ട് തൊടാൻ വേണ്ടിയിട്ട് വിടാറുണ്ടായിരുന്നു. അവൾ ഉറങ്ങണമെന്നൊന്നുമില്ല, അല്ലാണ്ട് തന്നെ കൺമഷിയൊക്കെ വെക്കാൻ വിടും, പിന്നെ കുപ്പായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇന്ന് അവളെങ്ങനെ വിടുന്നില്ല, ഇന്ന് കൈയൊക്കെ തട്ടി മാറ്റുവാണ്. പിന്നെ ഇനി കുറച്ച് വലുതാവും തോറും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഇതിന് കുറച്ച് മുന്നെയൊക്കെ അങ്ങനെ ആയിരുന്നില്ല. പിന്നെ ഞാൻ പിന്നെ ഗാനമേള തുടങ്ങി, പാട്ടൊക്കെ പാടി ഉറക്കാൻ പോവാണ്. അതിപ്പോൾ അങ്ങനെ തട്ടി തട്ടി കുറച്ച് പാട്ടൊക്കെ പാടുമ്പോഴേക്കും അവൾ ഉറങ്ങിക്കോളും. പിന്നെ അവളങ്ങനെ ഉറങ്ങിയപ്പോൾ കരിമഷിയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അങ്ങനെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ അച്ഛനും അമ്മയും കൂടിയിട്ട് ഇവിടെ അടുത്ത് തന്നെ കമ്പനിയുണ്ട്. അപ്പോൾ കമ്പനിയിൽ പോയിട്ട് വിറക് കൊണ്ടുവരും. ആ വിറക് എന്ന് വെച്ചാൽ ചോറൊക്കെ പിന്നെ വെക്കാനൊക്കെ ആണ് എടുക്കാറ്. മറ്റ് കറികളൊക്കെ ഗ്യാസിൽ വെക്കുമ്പോൾ ചോറും ചൂടുവെള്ളം വെക്കാനും അങ്ങനെയുള്ളതിനൊക്കെ വിറക് അങ്ങനെ കമ്പനിയിൽ നിന്ന് കൊണ്ടുവരാനാണ് പതിവ്. അപ്പോൾ അങ്ങനെ അവർ രണ്ടാളും പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ചിക്കൻ വെക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. പക്ഷെ പറഞ്ഞിട്ട് എന്താ വേണ്ടത്, എല്ലാ പൊടികളും കാര്യങ്ങളൊക്കെ അമ്മ അതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ കൊടുത്തു. പിന്നെ അമ്മയാണെങ്കിൽ പിന്നെ മസാലയൊക്കെ പെരക്കി വെച്ചു. പിന്നെ ഇനി ഞാൻ എന്താ ചെയ്യാനുള്ളത്, ഇനി അടുപ്പത്ത് വെക്കുകയല്ലേ വേണ്ടത്, വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ വെക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് വെക്കുന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് തന്നെ ഒരു സാധനം വെക്കുന്നില്ല. ഇപ്പോൾ ചമ്മന്തി ആണെങ്കിൽ തന്നെ ഫുള്ളായിട്ടത് ഏറ്റെടുക്കണം. പിന്നെ ഇത് എല്ലാ പൊടികളും അമ്മ ഇട്ടത് കൊണ്ട് ഇനി പിന്നെ എനിക്കൊന്നും ഇടാനൊന്നുമില്ലല്ലോ, പിന്നെ ഇനി എന്തിനാണ് ഞാൻ വെക്കുന്നതെന്ന് പറഞ്ഞ് കുറേ ഞാൻ പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു എന്താണ് എരിവൊക്കെ അവർ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കതിലൊന്നും കൂടുതലായിട്ടൊന്നും ഇടാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് വെക്കുമ്പോൾ ആ ഒരു നമുക്കൊരു ഇഷ്ടത്തിന് പൊടികളായാലും മറ്റ് ഇതൊക്കെ ആണെങ്കിലും ഇഷ്ടത്തിന് ഇടാമല്ലോ. പക്ഷേ അവരെല്ലാം ആദ്യമേ ഇട്ട് വെച്ചു. പിന്നെ ഇതാ മുറ്റത്ത് വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. പൊടിയിൽ കളിക്കുന്ന രണ്ടാളും. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. രണ്ടാളും യൂണിഫോമൊക്കെ ഇട്ട പോലെയാണ്, ഒരേ ഡ്രസ്സൊക്കെയാണ്. ഒരു നിർമാല്യം ഞാൻ തിന്നാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പ്രസാദം. നിർമാല്യം എന്ന് പറയും നമ്മൾ, പ്രസാദം തിന്നാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ വിറകിന് പോയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഏതായാലും ഞാൻ തന്നെയല്ലേ ആക്കിയത്, ഇനി പിന്നെ മുഴുവനായിട്ട് ഞാൻ തന്നെ ആക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പിന്നെ ചോറടുപ്പത്തുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്തോന്നൊക്കെ നോക്കിയിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടി വിറകിന് പോയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നാടൻ തനി നാടൻ പിന്നെ പിന്നെ ജീവിതം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതൊക്കെയാണ്. വിറകിന് പോവുക, വിറക് കൊണ്ടുവരിക, പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു തനി നാടൻ ജീവിതമാണ് കേട്ടോ ഇവിടെ ഉള്ളത് എന്ന് പറയുന്നത്. എന്റെ അമ്മയൊക്കെ പിന്നെ പുറത്തേക്ക് യാത്ര, പുറത്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നും അങ്ങനെയൊന്നും അല്ലല്ലോ, വീട്ടിൽ തന്നെ അടങ്ങിയിരിക്കുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക എന്നൊന്നുമല്ല. സ്ത്രീകളൊക്കെ ഒരുപാട് മാറി. പക്ഷെ ഇപ്പോഴും മാറാത്ത കുറേ ജന്മങ്ങൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ അമ്മയൊക്കെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ആയിരിക്കും എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു കല്യാണമോ അങ്ങനെ എന്തെങ്കിലും വരണം. പിന്നെ നമ്മൾ വന്നിട്ട് പിന്നെ വണ്ടിയിൽ എവിടെയെങ്കിലും കൂട്ടിയിട്ട് പോകണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ അച്ഛനും അമ്മയായിട്ട് പിന്നെ ഒരു അമ്പലത്തിലോ ജസ്റ്റ് എവിടെയെങ്കിലും അങ്ങനെ അങ്ങ് പോയെങ്കിലായി. അതും എപ്പോഴൊക്കെയോ കൂടുമ്പോൾ പോയെങ്കിലായി. അല്ലാണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് യാത്ര പോവുക, പിന്നെ അങ്ങനെ പിന്നെ പുറത്തെ ഭക്ഷണം പോയി കഴിക്കുക, അങ്ങനെയൊന്നുമില്ല അവർക്ക് അങ്ങനെ ഒരു സമ്പ്രദായമേ ഇല്ല സത്യം പറഞ്ഞാൽ. ഞാൻ തന്നെ ഇടയ്ക്ക് പറയും, പിന്നെ പുറത്തേക്ക് പോയിക്കൂടെ, ഒരു ടൂറൊക്കെ പോടി രണ്ടാളും കൂടി എന്ന് പറയും. എവിടെ അവർ രണ്ടുപേരും പോവില്ല. അമ്മക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പോകണമെന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അച്ഛൻ പറയും എന്തിനാണ് എന്തിനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവില്ല. പിന്നെ അടുത്ത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ഇവിടെ അടുത്തടുത്തുള്ള പിന്നെ നാട്ടിൽ തന്നെ മറ്റൊക്കെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകും, അത്ര തന്നെ. അല്ലാണ്ട് കാര്യമായിട്ടൊരു ടൂറിന് പോവുക, അല്ലെങ്കിൽ ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ പുറത്തേക്ക് പോവുക എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെയൊന്നുമില്ല. നമ്മളെ കൂടെ ഇപ്പോൾ നമ്മൾ രാത്രിയിൽ പിന്നെ എവിടെയെങ്കിലും കൂട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ ഫുഡൊക്കെ ഞാൻ പറയും, ഇത് വാങ്ങിത്തന്നു ഇത് വാങ്ങിത്തന്നു പറയും. അപ്പോൾ അമ്മ പറയും എന്താ ഇത്, ഇതൊന്നും എനക്കൊന്നും വേണ്ടാന്നൊക്കെ പറയും. അങ്ങനൊരു തനി നാടൻ ജീവിതമാണ് ഇവരുടേതെന്ന് പറയുന്നത്. അത് ഇട്ട ഡ്രസ്സുകളൊക്കെ ആയാലും നമുക്ക് ചിലവർക്ക് തോന്നും അയ്യോ ഇതെന്താ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള പിന്നെ പിന്നെ എന്നൊക്കെ വിചാരിക്കും. ചിലവർ പറയും വീഡിയോ ഒക്കെ ആകുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഇല്ല, നമ്മളെ നാടൻ ജീവിതമാണ്, നമ്മുടെ ജീവിതമാണ്. അത് നമ്മുടെ ജീവിതം എന്താണ് അത് അങ്ങനെ തന്നെ കാണിക്കുക. പിന്നെ എല്ലാം ഒന്ന് തുറന്ന് കാണിക്കുക, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം അങ്ങ് വിളിച്ചു പറയുക, അങ്ങനെയൊന്നുമല്ല. പക്ഷേ എന്ന് കരുതി ഒരു ആർഭാടത്തോടു കൂടി പിന്നെ എന്താ പറയുക, സ്ക്രിപ്റ്റഡായിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. നമ്മുടെ ജീവിതം എന്താണ് അത് കാണിക്കുക, അത്ര തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് കൂടുതലൊന്നും ചെയ്യണമെന്നോ അങ്ങനെ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഒരു നിഷ്കളങ്കമായ വീഡിയോ ആയിരിക്കും എന്ന് പിന്നെ ഞാൻ വിചാരിക്കുന്നു. അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയണം കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എനിക്ക് വിഷമാവുകയൊന്നും ചെയ്യില്ല. അത് ചിലപ്പോൾ അങ്ങനെ എല്ലാവർക്കും അങ്ങനെയാണ് പറയാനുണ്ടെങ്കിൽ കൂടുതൽ ഇനിയും ബെറ്റർ ആക്കാമല്ലോ. അപ്പോൾ ഇതാ പിന്നെ കറി വെച്ച് കഴിഞ്ഞു. പിന്നെ എന്റെ സ്ഥിരം പരിപാടിയാണ് തുണി മടക്കി വെക്കുന്നത്. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു തുണിയൊക്കെ മടക്കി നല്ല നല്ല സെറ്റാക്കി വെക്കാൻ. ഇപ്പോൾ വേഗം ചുരുട്ടിക്കൂട്ടി അവിടെ വെക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിന് സമയമുണ്ടാവും, മുന്നേയൊക്കെ ആണെങ്കിൽ സമയമുണ്ടാവും, ഇപ്പോൾ അങ്ങനെ സമയം കിട്ടുന്നില്ല. അതാ വാസ്തവം ശരിക്ക്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ പിന്നെ അമ്മക്ക് പിന്നെ ഫോണ്, ഞാൻ പറഞ്ഞില്ലേ തനി നാടനാണ്. അപ്പോൾ അമ്മക്ക് പിന്നെ ഫോണില്ല, ഒരു ടച്ച് ഫോൺ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉപയോഗിക്കാൻ അറിയില്ല, പിന്നെ ടച്ച് ഫോണൊന്നും ഉപയോഗിക്കാൻ അമ്മക്കറിയില്ല. അപ്പോൾ എനിക്ക് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത ഫോണ് പിന്നെ ഒരു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ അമ്മക്ക് എന്റെ ഫോൺ ഞാൻ കൊടുക്കുവാണ്. അപ്പോൾ അമ്മക്ക് പഠിപ്പിച്ച് കൊടുക്കുവാണെല്ലാം. അമ്മക്കൊന്നും അറിയില്ലായിരുന്നു, അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം പഠിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇരുന്ന് പഠിപ്പിക്കലാണ് ചെയ്യുന്നത് രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ കുറച്ച് പിന്നെ ഇംഗ്ലീഷ് പിന്നെ അറിയാത്തത് കൊണ്ട് മലയാളത്തിൽ ഞാൻ സേവ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊന്നും പറയാൻ എനിക്ക് മടിയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ എടുക്കുന്നത്. എല്ലാവരും അമ്മമാരും അച്ഛനും അമ്മയൊക്കെ പഠിച്ച് നല്ല ജോലിയിലെ ആൾക്കാരൊന്നും ആയിരിക്കില്ല, എല്ലാവരും സാധാരണക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മക്ക് ഇംഗ്ലീഷ് പിന്നെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ മലയാളത്തിൽ പേരൊക്കെ സേവൊക്കെ ചെയ്ത് വെച്ച് പിന്നെ കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ആ ഫോണ് പിന്നെ ടച്ച് ഫോൺ ഉപയോഗിക്കുമ്പോൾ വിളിച്ച് ഒന്ന് പഠിപ്പിച്ചതാ. അപ്പോൾ കിച്ചൂട്ടനൊക്കെ അറിയാം, കിച്ചൂട്ടനൊക്കെ എല്ലാം എടുത്തെടുത്ത് നോക്കും. അപ്പോൾ അമ്മ ഇങ്ങനെ അതിശയത്തോട് നോക്കും, എനിക്കത്രയും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ ഇതാ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നിട്ട് രണ്ടാളും കൂടി, ഏട്ടൻ വന്നാൽ പിന്നെ നിൽക്കില്ല ഇവിടെ, രണ്ടാൾക്കും കൂടി ഒന്ന് പുറത്തൊക്കെ പോകണം. കിച്ചു പിന്നെ കുറേ ആയില്ലേ പുറത്ത് പോയിട്ട്. അങ്ങനെ രണ്ടാളും കൂടി പുറത്ത് പോകാൻ നോക്കുകയാണ്. എന്തായാലും പോയിട്ട് വരട്ടെ.
അതിലുണ്ട് അഗ്രവേശ്. ഓ, വണ്ടി എടുക്കുന്നു. എന്നെയും കിട്ടിയാ? മെല്ലെ മെല്ലെ മെല്ലെ.
എന്റെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് വാവേനെ മേല് കഴുകി കഴിവിച്ചു. അപ്പോൾ നല്ലൊരു സംഭവം, എനിക്ക് എട്ടിന്റെ പണി കിട്ടിയൊരു ദിവസമാണിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അമ്മക്കൊരു ഫോൺ കൊടുത്തു. അമ്മക്ക് ഞാൻ ഉപയോഗിച്ച ഫോണാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചതിന് ശേഷം ഏട്ടൻ ഉപയോഗിച്ചിരുന്നു കുറച്ച് നാൾ, വളരെ കുറച്ച് നാൾ, പിന്നെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. കാരണം ഏട്ടന്റെ ഫോൺ അപ്പോൾ കേടായി. അപ്പോൾ രണ്ടുപേരും ഉപയോഗിച്ചത്. അപ്പോൾ രണ്ടാളെ കോണ്ടാക്ട്സും അതിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മക്ക് കൊടുക്കുന്ന സമയത്ത് ഞാനത് ഡിലീറ്റ് ആക്കി. കാരണം വേണ്ടല്ലോ, അമ്മക്ക് കൊടുക്കുന്ന സമയത്ത് അത് ആവശ്യമില്ല, കോണ്ടാക്ട്സ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രണ്ടാൾ പിന്നെ കോണ്ടാക്ട്സ് ഞാൻ ഡിലീറ്റ് ആക്കി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്റെ ഫോണിൽ നിന്നും ഏട്ടന്റെ ഫോണിൽ നിന്നും പിന്നെ കോണ്ടാക്ട്സ് പോയി. പിന്നെ അപ്പോൾ എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്. അപ്പോൾ എന്നോട് ചൊടിയായിട്ട് മിണ്ടാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. പിന്നെ ഞാനധികം അടുത്ത് പോയില്ല, എനിക്ക് ചീത്ത കിട്ടിയെങ്കിലെന്ന് വിചാരിച്ച്. പക്ഷേ ദൈവം സഹായിച്ച് ഞാൻ പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് പിന്നെ രണ്ട് മൂന്നാളോട് ഒരാളോട് വിളിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ സംഭവം പിന്നെ ചെയ്താൽ അത് പിന്നെ റിക്കവറി ആയിട്ട് വരും കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അങ്ങനെ അതും കിട്ടി. അങ്ങനെ ഞാൻ അടി കിട്ടാണ്ട് രക്ഷപ്പെട്ടു ഗൈസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. വൈകുന്നേരമായി, വിളക്കൊക്കെ കത്തിച്ചു. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ഇടണം കേട്ടോ. എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.